നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഉക്രൈനിയൻ സൈനികരുമായി യുദ്ധം ചെയ്യാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് സാധാരണക്കാരെ മാറ്റാനുള്ള ശ്രമങ്ങൾ ത്വരിതപ്പെടുത്താൻ പ്രാദേശിക അധികാരികളോട് പറഞ്ഞതായി റഷ്യയിലെ ആക്ടിംഗ് ഗവർണർ അലക്സിസ് സ്മിർനോവ് പറഞ്ഞു. അപ്രതീക്ഷിതമായ ഉക്രൈനിയൻ നുഴഞ്ഞുകയറ്റത്തിന് ശേഷം 76,000-ത്തിലധികം ആളുകളെ അടുത്ത ദിവസങ്ങളിൽ സുരക്ഷിത മേഖലകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്നതിനായിട്ടാണ് ഗവർണർ അടിയന്തര ഉത്തരവ് നൽകിയത്. വടക്കുകിഴക്കൻ ഉക്രൈനുമായി അതിർത്തി പങ്കിടുന്ന റഷ്യൻ സേന ഈ അടുത്ത ദിവസങ്ങളിൽ ഉക്രൈനിയൻ സൈന്യത്തിന്റെ തിരിച്ചടി നേരിട്ടിരുന്നു. തുടർന്ന് കുർസ്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇതിനിടെ കെവിന് സമീപം റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായി ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി അറിയിച്ചു. Germany വലിയ തോതിൽ അഭയാർത്ഥിത്വ അപേക്ഷകൾ രജിസ്റ്റർ ചെയ്യുന്നത് തുടരുകയാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഷെങ്കൻ വിസ എടുത്ത ശേഷം മേഖലയിലെ ഫ്രീ എൻട്രി സൗകര്യം ഉപയോഗിച്ച് ജർമ്മനിയിൽ എത്തുന്നവരും ഇക്കൂട്ടത്തിൽ ഏറെയാണ്. അഭയാർത്ഥികളിൽ 11% ഷെങ്കൻ വിസ ഉപയോഗിച്ചാണ് ജർമ്മനിയിൽ എത്തുന്നത്. 2023-ൽ മാത്രം അഭയാർത്ഥത്തിന് അപേക്ഷ നൽകിയവരിൽ 11% പേരും ഷെങ്കൻ വിസയിൽ രാജ്യത്തെത്തിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിസ ഫ്രീ സൗകര്യം ഉപയോഗപ്പെടുത്തിയാണ് 10% പേർ ഇത്തരുണത്തിൽ എത്തിയത്. അഭയാർത്ഥികളെന്ന പേരിലല്ലാതെ മറ്റ് യാത്രാ സൗകര്യങ്ങളും ആവശ്യങ്ങളും വിസിറ്റും കാണിച്ച് വീസ എടുത്തവരാണ് ഷെങ്കൻ വീസ പ്രകാരം വിസ ഫ്രീ സൗകര്യം ഉപയോഗിച്ച് രാജ്യത്തെത്തിയ ശേഷം അഭയാർത്ഥിത്വത്തിന് അപേക്ഷ നൽകിയിരിക്കുന്നതെന്നാണ് വെളിപ്പെടുത്തൽ. ഇത്തരത്തിലുള്ള അഭയാർത്ഥി പ്രവാഹവും അനധികൃത കുടിയേറ്റവും രാജ്യസുരക്ഷയെ ബാധിക്കുന്നു എന്ന ആരോപണവും ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ട്. ദൈവത്തിൻ പൈതലായി നെഞ്ചോട് ചേർക്കുന്ന കന്യാമേരിയ മാതാവിന്റെ സ്നേഹത്തിന്റെ ജപമാല ഭക്തിയുടെ പ്രാർത്ഥനയുടെ ശക്തിയുമായി ആത്മത്തിൻ സങ്കീർത്തനം എന്ന ഒരു മരിയ ഗീതം സിംഗിൾ ആൽബമായി മാതാവിന്റെ സ്വർഗാരോഹണ ദിവസമായ, അതായത് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് 15-ന് ക്രിസ്തീയ ഭക്തിഗാന മേഖലയിൽ 1988 മുതൽ സജീവ സാന്നിധ്യമായ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. സ്വിറ്റ്സർലൻഡിലെ കേളിയുടെ ഇന്റർനാഷണൽ കലാമേളയിൽ സംഗീതത്തിനും അതുപോലെ തന്നെ പ്രസംഗത്തിനും ഒന്നാം സമ്മാനം നേടിയ അയർലൻഡിലെ മലയാളി പൂങ്കുയിൽ എന്ന വിശേഷണമുള്ള ഗ്രേസ് മരിയ ജോസ് ആണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഗാനരചന നിർവഹിച്ചിരിക്കുന്നത് ജോസ് കുമ്പിൾവേലിയും സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഷാൻഡി ആന്റണി അങ്കമാലിയുമാണ്. ഓർക്കസ്ട്രേഷൻ നിബു ജോസഫ്, നിർമ്മാണം ജെൻസ് ജോയൽ, ഷീന കുമ്പിളുവേലിൽ എന്നിവരാണ്. Please stay and tune with Kumbil Creations. സ്വിറ്റ്സർലൻഡിലെ സിനഗോഗിൽ petrol ഒഴിച്ചയാളെ police arrest ചെയ്തു. ആക്രമണം നടന്ന മണിക്കൂറുകൾക്ക് ശേഷമാണ് 32-കാരനായ സ്വിസ് പൗരനെ പോലീസ് മാനസിക വിഭ്രാന്തി എന്ന് വിശേഷിപ്പിച്ച് കസ്റ്റഡിയിലെടുത്തത്. ഗാസയിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ജൂത സമൂഹങ്ങൾ യഹൂദ വിരുദ്ധതയുടെ കുത്തനെ വർധനവിന് സ്വിറ്റ്സർലൻഡും സാക്ഷ്യം വഹിക്കുകയാണ്. ശനിയാഴ്ച വൈകുന്നേരം വൈഡിക്കോൺ റെയിൽവേ സ്റ്റേഷൻ സമീപത്തുള്ള തെരുവിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
ലണ്ടനിൽ മലയാളി പെൺകുട്ടിയെ വെടിവെച്ച അക്രമി അറസ്റ്റിലായി. കൊലപാതക ശ്രമം നടത്തിയത് ഫൺബറോയിലെ ജാവോൺ റെയ്ലി എന്ന 32-കാരനെ ആണ് പോലീസ് റിമാൻഡ് ചെയ്തത്. പെൺകുട്ടിയുടെ നില ഇപ്പോഴും തൃപ്തികരമാണെന്നാണ് റിപ്പോർട്ട്. മലയാളി പെൺകുട്ടിക്കെതിരെ 4 തവണയാണ് ഇയാൾ വെടിയുതിർത്തത്. അതുകൊണ്ട് തന്നെ കൊലപാതക ശ്രമങ്ങൾ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പെൺകുട്ടി കുടുംബത്തോടൊപ്പം റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കുന്നതിനിടെയാണ് പുറത്തുനിന്ന് പ്രതി വെടി ഉതിർത്തത്. ബ്രിട്ടനിലെ കുടിയേറ്റക്കാരോടുള്ള പ്രതികാര നടപടിയും സർക്കാർ നിയന്ത്രണങ്ങളും സാരമായി ബാധിച്ചു തുടങ്ങി. വിദേശ കെയർ നഴ്സുമാരുടെ തിരിച്ചുപോക്കും വിസ അപേക്ഷകളിലെ ഗണ്യമായ കുറവും രാജ്യത്തെ ആരോഗ്യ മേഖലയെ താറുമാറാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബ്രിട്ടനിൽ രൂപം കൊണ്ട കടുത്ത കുടിയേറ്റ വികാരമാണ് ഇപ്പോൾ ഇതിനെല്ലാം കാരണം. ജോലിക്കായി അപേക്ഷിക്കുന്നവർ പലരും പിന്മാറുകയാണ്. അതേസമയം ഇപ്പോഴുള്ളവരിൽ ഒരു വിഭാഗം സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരിച്ചു പോകാനും ഒരുങ്ങുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഹെൽത്ത് സോഷ്യൽ കെയർ മേഖലയിലേക്ക് അപേക്ഷകരുടെ നാമമാത്രമായ ആളുകളാണ് ഉണ്ടായിരുന്നത്. മൂന്നാം തവണയും താൻ മത്സരിക്കില്ലെന്ന് അന്താരാഷ്ട്ര Olympic committee president Thomas Bach അറിയിച്ചു. 70-കാരനായ ജർമ്മൻ അഭിഭാഷകൻ ഞായറാഴ്ച ഒളിമ്പിക് ഗെയിംസ് അവസാനിക്കുന്നതിന് മുന്നോടിയായി നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. IOCയുടെ 142ാമത് പൊതുയോഗത്തിലാണ് ഇക്കാര്യം അദ്ദേഹം ആദ്യമായി വെളിപ്പെടുത്തിയത്. 1976-ലെ ടീം ഫെൻസിംഗിൽ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവായ ബാഹ് 2013 മുതൽ IOC പ്രസിഡന്റാണ്. ഈ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഒളിമ്പിക് ചാമ്പ്യനാണ് ബാഹ്. വേൾഡ് അത്ലറ്റിക്സ് മേധാവിയും 67 വയസ്സുള്ള ബ്രിട്ടീഷുകാരനുമായ സെബാസ്റ്റ്യൻ ന്യൂബോൾഡ് കോയാണ് അദ്ദേഹത്തിന്റെ പിൻഗാമിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതേസമയം ഇക്കൊല്ലത്തെ പാരീസ് ഒളിമ്പിക്സിന് സമാപന ചടങ്ങിന് തൊട്ടു മുമ്പ് ഷർട്ടില്ലാതെ ഒരാൾ ഈഫൽ ടവറിൽ കയറാനുള്ള ശ്രമത്തെ പോലീസ് തടഞ്ഞു. ഒളിമ്പിക്സ് വലയങ്ങളാൽ അലങ്കൃതമായ ഈഫൽ ടവർ മുൻവശത്ത് സുരക്ഷാ വേലി കടന്നാണ് ഇയാൾ ടവറിൽ കയറാൻ ശ്രമിച്ചത്. പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് സംഭവം. സമാപന ചടങ്ങ് നടക്കുന്ന ഫ്രാൻസിലെ സ്റ്റേഡ് ഡി ഫ്രാൻസിന് ചുറ്റും 3000-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെ ആണ് വിന്യസിച്ചിരിക്കുന്നത്. അതേസമയം പാരീസിലും നഗരത്തിന് വടക്കുള്ള സെന്റ് ഡെന്നീസ് ഏരിയയിലും സുരക്ഷ ഉറപ്പാക്കാൻ ഞായറാഴ്ച രാത്രി 20,000-ത്തോളം സുരക്ഷാ ഉദ്യോഗസ്ഥരെയും അണിനിരത്തിയതായി ഫ്രഞ്ച് ആഭ്യന്തരമന്ത്രി അറിയിച്ചു. ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെ ഹാൻഡ്ബോൾ ഫൈനലിൽ Germany ഡെൻമാർക്കിനോട് തോറ്റു. പോലീസ് ഒളിമ്പിക്സിലെ പുരുഷന്മാരുടെ ഹാൻഡ്ബോൾ ഫൈനലിൽ ഏകപക്ഷീയമായ ഫൈനലിലാണ് Germany യെ 26-നെതിരെ 39-ന് പരാജയപ്പെടുത്തി ഡെൻമാർക്ക് സ്വർണം നേടിയത്. ഐഫൽ ടവറിന് മുന്നിൽ മുണ്ടുടുത്ത് മാസായി ശ്രീജേഷ് എന്ന മലയാളി പാരീസ് ഒളിമ്പിക്സിലെ ചരിത്ര നേട്ടത്തിന് ശേഷം ഇതിഹാസ ഗോൾ കീപ്പറായ ശ്രീജേഷ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ചിത്രം വൈറലായി. ഒളിമ്പിക്സ് മെഡലും കഴുത്തിലണിഞ്ഞ് ഐഫൽ ടവറിന് മുന്നിൽ നിൽക്കുന്ന ചിത്രമാണ് ശ്രീജേഷ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. മുണ്ടുടുത്ത് തനി നാടൻ കേരള ലുക്കിലാണ് താരം നിൽക്കുന്നത്. എടാ മോനെ എന്ന ക്യാപ്ഷനോടെ പോസ്റ്റ് ചെയ്ത ചിത്രം ഇതിനകം ആരാധകർ നെഞ്ചിലേറ്റിയിട്ടുണ്ട്.
33-ാം ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് ഞായറാഴ്ച രാത്രി പാരീസിൽ സമാപനം കുറിച്ചു. ഇനി മെഡൽ പട്ടിക നോക്കിയാൽ 40 സ്വർണവും 44 വെള്ളിയും 42 വെങ്കലവും നേടി ആകെ 126 മെഡലുകളോടെ അമേരിക്കയാണ് പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാമതെത്തിയത്. 40 സ്വർണവും 27 വെള്ളിയും 24 വെങ്കലവും നേടി ആകെ 91 മെഡലുകളോടെ ചൈന രണ്ടാമതും 20 സ്വർണവും 12 വെള്ളിയും 13 വെങ്കലവും നേടി 45 മെഡലുകളോടെ ജപ്പാൻ മൂന്നാം സ്ഥാനത്തും എത്തി. 12 സ്വർണവും 13 വെള്ളിയും 8 വെങ്കലവും നേടി Germany യുടെ സ്ഥാനം 10ാമതാണ്. ഒരു വെള്ളിയും 5 വെങ്കലവും നേടി ആകെ 6 മെഡലുകളോടെ ഇന്ത്യയുടെ സ്ഥാനം 71ാമതാണ്. ഇത്തവണ സ്വർണ്ണ തിളക്കമില്ലാതെയാണ് ടീം ഇന്ത്യയുടെ മടക്കം. അതേസമയം യൂറോ കപ്പിന് പിന്നാലെ സ്പെയിൻ ഒളിമ്പിക് പുരുഷ വിഭാഗം ഫുട്ബോളിൽ സ്വർണം നേടി. ആതിഥേയരായ ഫ്രാൻസിനെ 3-നെതിരെ 5 ഗോളുകൾക്ക് തകർത്താണ് സ്പെയിൻ സ്വർണം നേടിയത്. 32 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സ്പെയിൻ ഒളിമ്പിക്സിൽ സ്വർണം നേടുന്നത്. മൊറോക്കോയ്ക്കാണ് വെങ്കലം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.